മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്ത് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തുന്ന അയ്യപ്പന്മാർക്ക് സേവന പ്രവർത്തനങ്ങൾ നൽകി വരുന്ന അയ്യപ്പ സേവാ കേന്ദ്രത്തിന്റെ പന്തലിന്റെ കാൽനാട്ടൽ കർമ്മം നിയുക്ത ശബരിമല മേൽശാന്തി അരുൺകുമാർ നമ്പൂതിരി നിർവഹിച്ചു.
ആയിരത്തോളം അല്ലെങ്കിൽ എത്രത്തോളം വരുന്ന ഭക്തരോ അവർക്കെല്ലാം അന്നം കൊടുക്കുക എന്ന് പറഞ്ഞാൽ ആ മഹാലക്ഷ്മി അന്നപൂർണേശ്വരിയായിരിക്കുന്ന ഭഗവതിയുടെ അനുഗ്രഹം കൊണ്ടാണ്. അതിനെല്ലാം നമ്മുടെ ഭഗവാൻ നാരായണസ്വാമിയാണ്. അദ്ദേഹമാണല്ലോ ഈ പ്രപഞ്ചത്തിന്റെ സ്ഥിതി കർത്താവായിട്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ അനുഗ്രഹം കൊണ്ടാണ് നമുക്കിതെല്ലാം ചെയ്യാനും നിങ്ങളിൽ ഓരോരുത്തർക്കും ആ നന്മയുടെ ആ പൂക്കൾ വിരിയാനും ഒക്കെ ആ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ്.
പടിപ്പുരയ്ക്കൽ ഉണ്ണിമേനോൻ മേൽശാന്തിയെ പൊന്നാടയിട്ട് സ്വീകരിച്ചു. സ്വാമി തേജസ്വരൂപാനന്ദ സരസ്വതി, രഘുനാഥ് കെ, ഗിരി തയ്യിൽ, ദിനേശ് വെള്ളാഞ്ചേരി, സുരേഷ് നടുമുറി, ശിവരാമൻ എരനെഴുത്ത്, ഗിരീഷ് വെന്നിക്കൽ, ഗോപിനാഥ് വന്നേരി, കൃഷ്ണനുണ്ണി, ദിവാസ് ആലക്കൽ എന്നിവർ നേതൃത്വം നൽകി.